നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും ഏനെറ്റോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ അവിടെ നിന്ന് നമ്മൾ ലോണുകൾ എടുക്കാറുണ്ട്. കാരണം നമ്മൾ അവിടെ ജോലി ചെയ്യുമ്പോൾ നമുക്ക് നല്ല സാലറി ഉണ്ടെങ്കിൽ അവിടുത്തെ ബാങ്കുകളിൽ നിന്നൊക്കെ നമുക്ക് നല്ല ലോണുകൾ ലഭിക്കും. അതായത് ആദ്യമൊക്കെ നമ്മൾ ചെറിയ തുകയൊക്കെ ആയിരിക്കും എടുക്കുന്നത്. അങ്ങനെ ആ തുകയൊക്കെ കറക്റ്റായിട്ട് തിരിച്ചടയ്ക്കുമ്പോൾ നമ്മുടെ ക്രെഡിറ്റ് സ്കോറൊക്കെ കൂടും. അങ്ങനെ കൂടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ രണ്ട് മൂന്ന് വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ആ ബാങ്കുകളിൽ നിന്നും വലിയ വലിയ ലോണുകൾ നമുക്ക് അനുവദിച്ച് കിട്ടും. കേരളത്തിലെ പൈസ വെച്ച് നോക്കുമ്പോൾ വലിയ വലിയ തുകകളായിരിക്കും നമുക്ക് ആ ലോണായിട്ട് ലഭിക്കുന്നത്. ഇപ്പോൾ യു കെ ആയാലും സൗദി ആയാലും ഗൾഫ് കൺട്രീസിലെല്ലാം തന്നെ അൻപതും അറുപതും ലക്ഷം രൂപയൊക്കെ ഒരു ജാമ്യവുമില്ലാതെ, അതായത് ജസ്റ്റ് പേഴ്സണൽ ഒരാൾ ജോലി ചെയ്യുന്നു, ആ ഒരു സാലറി സ്ലിപ്പിൻ്റെ ബലത്തിൽ നമുക്ക് അവർ ലോണായിട്ട് തരാറുണ്ട്. ഇങ്ങനെ ലോണായിട്ട് തരുമ്പോൾ സത്യം പറഞ്ഞാൽ അത് ഒരുപാട് പേർക്ക് വലിയൊരു ഹെൽപ്പാണ്. ഇപ്പോൾ ഒരു വീടില്ലാത്തവർക്കാണെങ്കിൽ പെട്ടെന്നൊരു വീട് വെക്കണം, അല്ലെങ്കിൽ മക്കളുടെ കല്യാണം നടത്തണമെങ്കിൽ, അല്ലെങ്കിൽ മക്കളുടെ പഠിപ്പ് നടത്തണമെങ്കിൽ പെട്ടെന്നൊരു ആവശ്യത്തിന് ഇങ്ങനൊരു ലോൺ ബാങ്കുകൾ തരുമ്പോൾ നമുക്കതൊരു ആശ്വാസമാണ്. കാരണം നമ്മൾ നാട്ടിൽ നിന്ന് പലിശയ്ക്ക് പൈസ എടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. നാട്ടിൽ നിന്ന് ലോൺ കിട്ടുകയും അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ വിദേശ രാജ്യത്ത് നമ്മൾക്ക് സ്ഥിരമായിട്ടൊരു ജോലി ഉണ്ടെങ്കിൽ, നമുക്ക് വിസയും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ലോണുകൾ ലഭിക്കും. ആ ലോണുകൾ നമുക്ക് നമ്മുടെ ശമ്പളത്തിൽ നിന്ന് അടച്ചു പോകും. അന്നേരം അതുകൊണ്ട് തന്നെ എല്ലാവരും ആ ലോണുകൾ എടുക്കാറുണ്ട്. നമ്മളെ കാര്യങ്ങളൊക്കെ തീർത്ത് ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അത് തിരിച്ചടയ്ക്കാറുണ്ട്. കാരണം എല്ലാ രാജ്യങ്ങളിലും നമ്മളിങ്ങനെ ലോൺ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് തിരിച്ചടയ്ക്കാൻ സാധിക്കുകയില്ലെങ്കിൽ നമ്മൾ ആ ബാങ്കുകളെ അറിയിച്ചാൽ അവർ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഓപ്ഷനുണ്ട്. ഇപ്പോൾ യു കെയിലൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ ബാങ്കിനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ നമുക്ക് വിവിധ ഓപ്ഷൻസ് തരും, ലോൺ തിരിച്ചടയ്ക്കാനുള്ള വിവിധ ഓപ്ഷൻസ്, അല്ലെങ്കിൽ ഇവിടുത്തെ ഇവിടുത്തെ ചാരിറ്റി ഓർഗനൈസേഷനുമൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് തരും. നമ്മുടെ സാഹചര്യങ്ങൾ പഠിച്ച് നമുക്ക് ലോൺ തിരിച്ചടയ്ക്കാനൊക്കെ ഇല്ലയോ എന്നുള്ളതൊക്കെ പഠിച്ച് അതിനകത്ത് ബാങ്കുകാരും നമ്മളും തമ്മിലൊരു എഗ്രിമെൻറ്റിൽ എത്തപ്പെടും. അതുകൊണ്ട് തന്നെ ആ ലോൺ അടയ്ക്കാനുള്ളൊരു അവസരം നമുക്ക് ലഭിക്കും. പക്ഷേ ഇപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്ന പ്രധാനപ്പെട്ട കാരണം, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ന്യൂസ് പേപ്പറുകളിൽ വന്നൊരു വാർത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുവൈറ്റിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ട് പലരും അത് തിരിച്ചടയ്ക്കാതെ അവിടുന്ന് രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. അത് മറ്റ് രാജ്യങ്ങളിലേക്ക് പോയെന്നു. നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അന്ന് കുവൈറ്റിലെ ഗൾഫ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് നൂറുകണക്കിന് ആൾക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് പോയി. അതായത് കുവൈറ്റിൽ നിന്ന് തിരിച്ച് കുറച്ച് നാട്ടിലേക്ക് പോയി അവിടെ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോയെന്ന് പറഞ്ഞ വാർത്ത വന്നിരുന്നു. അന്നേരം അതുമായിട്ട് ബന്ധപ്പെട്ട് യു കെയിലും മാഞ്ചസ്റ്ററിലെ ഒരു ഏജൻസി ആയിരുന്നു അങ്ങനെ ബാങ്കിൻ്റെ പൈസ തിരിച്ചടയ്ക്കാത്തവരെ കണ്ടെത്തുന്നതിന് വേണ്ടി ഏറ്റെടുത്തിരുന്നത്. അതായത് അവർ പറയുന്നത് അങ്ങനെ കുവൈറ്റിൽ നിന്ന് ലോൺ എടുത്തവർ യു കെ, കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിലേക്കൊക്കെ ചേക്കേറിയെന്നാണ് പറയുന്നത്. പലരും ആദ്യം ഒരു രാജ്യത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് പോയി, അതായത് പിടിക്കപ്പെടാനുള്ള സാധ്യതകൾ കുറച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ഇവർക്കെതിരെയൊക്കെ ഗൾഫ് ബാങ്ക് നാട്ടിൽ കേസ് കൊടുത്തു എന്നാണ് പറയുന്നത്. ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് നമ്മളിപ്പോൾ അറിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ളവരുടെ പേര്, അതായത് ഈ ഗൾഫ് ബാങ്ക് ആരുടെയൊക്കെ പേരിലാണ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുള്ളത്, അവരൊക്കെ നാട്ടിലെത്തുമ്പോൾ അവരെ പോലീസ് പിടിക്കും, അല്ലെങ്കിൽ പോലീസ് അന്വേഷണത്തിന് വിളിപ്പിക്കും എന്നൊക്കെയാണ് ഇപ്പോൾ കേട്ടിട്ടുള്ളത്. അതിൻ്റെ സത്യാവസ്ഥ അറിയുകയില്ല. അത് ഇപ്പോൾ ലോൺ എടുത്ത് പൈസ അടയ്ക്കാത്തവർക്ക് അറിയാമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം അവർക്കെല്ലാം ഇതിൻ്റെയൊക്കെ നോട്ടീസ് ലഭിച്ചു കാണും. ഒന്നീ നാട്ടിലെ അഡ്രസ്സിൽ അല്ലെങ്കിൽ ഏതെങ്കിലും അഡ്രസ്സിൽ അവർക്ക് ആ നോട്ടീസൊക്കെ ലഭിച്ചു കാണും.
അന്നേരം ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു വാർത്ത വന്നപ്പോൾ അന്ന് ഒന്ന് രണ്ട് പേര് പരസ്യമായിട്ട് വന്ന അതിൻ്റെ കാരണങ്ങൾ പറഞ്ഞിരുന്നു. അവർക്ക് കോവിഡിൻ്റെ സമയത്ത് ജോലി നഷ്ടപ്പെട്ടു, അത് കാരണം തിരിച്ചടയ്ക്കാനൊക്കാതെ നാട്ടിലേക്ക് പോരുന്നു, നാട്ടിൽ വന്ന് പിന്നെ ജോലിയില്ലാത്തത് കൊണ്ട് പൈസ അടയ്ക്കാൻ സാധിച്ചില്ല, അതുകൊണ്ടാണ് അവർ അടയ്ക്കാഞ്ഞതെന്ന് പറഞ്ഞ് കുറച്ചധികം പേര് വന്നിരുന്നു. പക്ഷേ അന്നും വളരെ കുറച്ച് പേരെ വന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം തന്നെ പലരും നമ്മളിപ്പോൾ അറി പറഞ്ഞ് മറ്റുള്ളവർ പറഞ്ഞുള്ള അറിവാണ്, പലരും ഒരു കോടി ഒരു കോടി രൂപയൊക്കെ ലോൺ എടുത്ത് നാട്ടിൽ വലിയ വലിയ വീടൊക്കെ വെച്ചു അതിനുശേഷം വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറിയെന്നാണ് പറയുന്നത്. ഇനി ഈ കൂട്ടത്തിൽ തന്നെ വലിയ വലിയ വീടുകൾ വെച്ചവർ തന്നെ അവർ ഈ പൈസ തിരിച്ചടയ്ക്കാൻ ബാങ്കിൽ നിന്ന് ബന്ധപ്പെട്ടപ്പോൾ ഈ വീടുകളൊക്കെ വിറ്റിട്ട് പൈസ അടയ്ക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും ആ വീടുകളൊന്നും വിറ്റ് പോകുന്ന ഒരു സാഹചര്യമല്ല എന്നാണ് പറയുന്നത്. കാരണം ഇവർ ഒരു കോടി രൂപയൊക്കെ ചിലവാക്കി വെച്ച വീടുകൾക്ക് അതിൻ്റെ പകുതി വില പോലും ഇപ്പോൾ നാട്ടിൽ കിട്ടുന്നില്ല എന്നുള്ളൊരവസ്ഥയാണ് പലരും പറയുന്നത്. കാരണം ഇവരൊക്കെ വിദേശ രാജ്യങ്ങളിലാണ്, അതുകൊണ്ട് തന്നെ ആ വീടുകളൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണ് പലയിടത്തും. അങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകൾ വാങ്ങിക്കാൻ വരുന്നവർ വളരെ കുറച്ച് വിലയെ പറയുന്നുള്ളൂ. അത് കാരണം ഇവർക്ക് ബാങ്കിൽ കടം തിരിച്ചടയ്ക്കാൻ ഒക്കാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മൾ മലയാളികളാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ പേരുള്ളത്. നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അന്ന് തന്നെ നിങ്ങൾക്കിപ്പോൾ ലോൺ അടയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ അന്ന് തന്നെ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണമായിരുന്നു. പക്ഷേ നിങ്ങൾ ആരും അത് ചെയ്തില്ല. അത് കാരണം ഇപ്പോൾ ബാങ്ക് നിയമ നടപടി നിയമ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ അന്നത്തെ ആ ഒരു സംഭവത്തിന് ശേഷം അന്ന് ഒരുപാട് പേര് പറഞ്ഞു ഞങ്ങൾ അടിച്ചു മാറ്റിക്കൊണ്ട് പോയതല്ല, ഞങ്ങളുടെ സാഹചര്യമാണ്. പക്ഷേ ഇപ്പോൾ കുവൈറ്റിലെ തന്നെ അടുത്തൊരു ബാങ്ക് അൽ അഹ്ലി എന്ന് പറഞ്ഞൊരു ബാങ്കാണ്. ആ ബാങ്ക് കേരളത്തിൽ വന്ന് ഡി ജി പിക്ക് ഒഫീഷ്യലായിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തു എന്നാണ് പറയുന്നത്. അതായത് ആ ബാങ്കിൻ്റെ സിഇഒ ഡയറക്റ്റായിട്ട് കേരളത്തിലെത്തി ഡി ജി പിക്ക് ഡയറക്റ്റ് കംപ്ലൈൻറ്റ് കൊടുത്തു എന്നാണ് പറയുന്നത്. അതായത് ആ കംപ്ലൈൻറ്റിനകത്ത് അവർ വിശദമായിട്ടുള്ള റിപ്പോർട്ടുകൾ, എത്ര കോടി രൂപ അവരുടെ കമ്പനിക്ക് അല്ലെങ്കിൽ ആ ബാങ്കിന് നഷ്ടമായി എന്നുള്ളതിൻ്റെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം അതിനകത്ത് തന്നെ പലരുടെയും പേര് അവരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. അതായത് ഏകദേശം പന്ത്രണ്ട് പേരുടെ പേരും അഡ്രസ്സും ഒക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും അതേപോലെ തന്നെ പത്രങ്ങളിലും ഇപ്പോൾ അത് പ്രസിദ്ധീകരിച്ച് വന്നിട്ടുണ്ട്. കോട്ടയം, എറണാകുളം ജില്ലകളിൽ നിന്നുള്ളവരാണ് അതിനകത്ത് കൂടുതലും. പക്ഷേ ഇവരിൽ പലരും ഇപ്പോൾ നാട്ടിലില്ലെന്നും ഇവർക്കെതിരെയെല്ലാം ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഇവരാരെങ്കിലും കേരളത്തിൽ എത്താൻ ശ്രമിച്ചാൽ അവരെ അവിടെ പോലീസ് പിടിക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയ അറിവ്. ഇതെല്ലാം പത്രങ്ങളിൽ വന്ന വാർത്തകളാണ്. നമുക്ക് മനസ്സിലാകുന്നില്ല എന്തുകൊണ്ടാണ് ഇവർ ഇത്രയും വലിയ ലോണുകൾ ജസ്റ്റ് ഒരു സാലറിയുടെ പേരിൽ ഇവർക്ക് കൊടുക്കുന്നതെന്നും ഇവരുടെ വിസ കാലാവധി ചെക്ക് ചെയ്യാത്ത കാര്യങ്ങളും ഒന്നും നമുക്കറിയില്ല എന്തുകൊണ്ടാണെന്ന്. പക്ഷേ ഗൾഫിൽ നിന്ന് ലോൺ എടുത്ത പലരും പറയുന്നത് അവിടെ ഒരുപാട് ഏജന്റുമാരുണ്ട്, ആ ഏജന്റുമാർ ബാങ്കിലെ സ്റ്റാഫുമായിട്ട് നല്ല കണക്ഷനാണ്, ആ ഒരു ബലത്തിൻ്റെ പേരിൽ ഏജന്റുമാർക്ക് കമ്മീഷൻ കൊടുക്കുമ്പോൾ നമുക്ക് എത്ര രൂപ ലോൺ വേണേലും അനുവദിച്ച് കിട്ടുന്ന ഒരു സാഹചര്യമായിരുന്നു ഗൾഫിൽ എന്നാണ് പറയുന്നത്. അതായത് നേരത്തെ ഉള്ളതാണ്, ചിലപ്പോൾ ഒരു അഞ്ചാറ് വർഷം മുമ്പുള്ള സാഹചര്യമായിരുന്നു. അന്ന് എല്ലാവരും തന്നെ തിരിച്ചടച്ച് കാണും, അതുകൊണ്ടായിരിക്കും പിന്നെയും പിന്നെയും ഇവർക്കെല്ലാം ലോൺ കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് പേര് ബാങ്കിനെ പറ്റിച്ച് പൈസ തിരിച്ചടയ്ക്കാതെ വന്നപ്പോൾ ബാങ്കിൽ ഇപ്പോൾ പുതിയതായിട്ട് ലോൺ കൊടുക്കുന്നത് അവർ വളരെയധികം അന്വേഷിച്ചിട്ട് മാത്രമാണ്. അതായത് ഒരു പത്ത് നൂറ് പേര് ഉണ്ടാക്കിയ പ്രശ്നം കാരണം ഇപ്പോൾ പല രാജ്യങ്ങളിലും, ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലെ പല ബാങ്കുകളും മലയാളികൾക്ക് ലോൺ കൊടുക്കാൻ മടിക്കുന്നു എന്നാണ് പറയുന്നത്.
അതുപോലെ തന്നെ നമുക്ക് യു കെയിൽ നമുക്കറിയാം, ഇവിടുത്തെ വിസ കാലാവധി കഴിഞ്ഞ് പോകുന്ന ഒരുപാട് പേര് എനിക്കറിയാം. കുറച്ച് സ്റ്റുഡൻസിന് എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന കുറച്ച് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അവർ ഇവിടെ നിന്ന് ത്രീയുടെ കോൺട്രാക്റ്റിൽ മൊബൈൽ ഫോണുകൾ എടുത്തു, അതുപോലെ തന്നെ നല്ല നല്ല ലോണുകളും ക്രെഡിറ്റ് കാർഡുകളും ഒക്കെ എടുത്ത് അതുമായിട്ട് നാട്ടിലോട്ട് പോയ ഒരുപാട് പേരെ എനിക്ക് അറിയാം. കാരണം സ്റ്റുഡൻറ്റ് വിസയിൽ വന്ന് മൂന്ന് വർഷം കഴിയുമ്പോൾ, ഇപ്പോൾ ആദ്യത്തെ ഒരു വർഷം സ്റ്റുഡൻറ്റ് വിസയിൽ നിൽക്കും, പിന്നെ രണ്ട് വർഷം പി എസ് ഡബ്ല്യൂലൊക്കെ നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസയിൽ നിൽക്കുമ്പോൾ നമുക്ക് പെർമനൻ്റായിട്ട് ജോബ് ഉള്ളത് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് സാലറി വരുന്നത് കൊണ്ട് തന്നെ നമുക്കിവിടെ നിന്ന് ലോണുകൾ അപ്ലൈ ചെയ്യാനുള്ള ഒരു അവസരം ലഭിക്കും. കാരണം നമുക്ക് മൂന്ന് വർഷത്തെ ക്രെഡിറ്റ് സ്കോറും ഒക്കെ വരുമ്പോൾ ലോണുകളും ചെറിയ ചെറിയ ലോണുകളും മൊബൈൽ ഫോൺ കോൺട്രാക്റ്റുകളും ഒക്കെ നമുക്ക് ലഭിക്കും. അങ്ങനെ ആ മൊബൈൽ ഫോൺ കോൺട്രാക്റ്റുകളും ഒക്കെ എടുത്ത് യു കെയിൽ നിന്ന് തിരിച്ചു പോകുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇതുവരെ നമ്മൾ കേട്ടിട്ടില്ല യു കെയിൽ നിന്ന് അങ്ങനെ അന്വേഷണവുമായിട്ട് ഇവിടുത്തെ ബാങ്കുകൾ നാട്ടിലേക്ക് പോയതായിട്ട്. പക്ഷേ ഇനി ഫ്യൂച്ചറിൽ ഇതേപോലെ ആൾക്കാർ വലിയ വലിയ ലോൺ എടുത്തുകൊണ്ട് പോകുമ്പോൾ അത് ഇനി ഇവർ കൂടുതൽ ഇവിടുത്തെ ലോൺ നിയമങ്ങൾ ശക്തമാക്കാനുള്ള ചാൻസ് ഉണ്ട്, ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളെ പോലെ. അന്നേരം നമുക്കറിയാം നമുക്ക് ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നേരത്തെ പറയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു ലോൺ എടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നമുക്കെല്ലാം തിരിച്ചടയ്ക്കാമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ നമ്മൾക്ക് അത് തിരിച്ചടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ട് വരും. അത് നമുക്ക് മുൻകൂട്ടി പറയാൻ സാധിക്കുകയില്ല. ചിലപ്പോൾ ആ വ്യക്തികൾ, ലോൺ എടുത്ത വ്യക്തികളുടെ അവരുടെ പേഴ്സണലായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണമായിരിക്കും, അല്ലെങ്കിൽ ഫിനാൻഷ്യലായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണമായിരിക്കും അവർ ആ ലോൺ തിരിച്ചടയ്ക്കാതിരുന്നത്. അന്നേരം എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് വേണ്ട സഹായം ലഭിക്കുന്നത് എവിടെ നിന്നാണ് അവരുമായിട്ട് ബന്ധപ്പെടുക. പ്രത്യേകിച്ച് നമുക്ക് ലോണൊക്കെ തിരിച്ചടയ്ക്കാൻ സാധിക്കുകയില്ലെങ്കിൽ, നിങ്ങൾ യു കെയിലൊക്കെ ആണെങ്കിൽ ലോൺ അടയ്ക്കാൻ സാധിക്കുകയില്ലെങ്കിൽ, നിങ്ങൾക്ക് ഒരു മാസം പോലും ഒരു മാസം ലോൺ അടയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡിൻ്റെ ബില്ലടയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രൊവൈഡറെ ബന്ധപ്പെടുക. പ്രൊവൈഡറെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ ആ മാസത്തെ അത് ഒഴിവാക്കി തരും. അന്നേരം അത് ക്രെഡിറ്റ് റിപ്പോർട്ടിൽ നമ്മുടെ മിസ്സിംഗ് ആയിട്ടൊന്നും വരികയില്ല. അതേപോലെ തന്നെ നമുക്ക് ഇനി അത് അടയ്ക്കാൻ പറ്റുകയില്ല, തീരെ പറ്റുകയില്ലെന്നുണ്ടെങ്കിൽ അതിന് സഹായിക്കുന്ന ഏജൻസികളും യു കെയിലുണ്ട്. ഇവിടുത്തെ ഗവൺമെൻറ് പല സ്കീമുകളുണ്ട്, ഇവിടുത്തെ ഡെപ്റ്റ് ചാരിറ്റി ഓർഗനൈസേഷൻസ് ഉണ്ട്. അവർ നമ്മളുമായിട്ട് സംസാരിച്ച് നമ്മുടെ സാഹചര്യങ്ങളെ വ്യക്തമായിട്ട് പഠിച്ചിട്ട് നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു പ്ലാൻ അവർ സെറ്റ് ചെയ്ത് തരും. അതായത് ബാങ്കിനും വലിയ നഷ്ടമില്ല, നമുക്കും വലിയ നഷ്ടമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ അവർ സഹായിക്കും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബാങ്കിനെ ബന്ധപ്പെടാനുള്ള ശ്രമം നടത്തുക. നല്ലൊരു സഹായം ലഭിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.